നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴാണ് ദൈവത്തെ നോക്കേണ്ടത്? ഈ സാഹചര്യം വരുമ്പോൾ വേണമെങ്കിൽ അവർക്ക് നെബൂഖദ്നേസർ രാജാവിനെ തൃപ്തിപ്പെടുത്തി പ്രീതിപ്പെടുത്തി ഈ ചൂളയിൽ വീഴാതെ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അവർ അതല്ല തീരുമാനിച്ചത്. അവർ എടുത്ത തീരുമാനം, അവർ പിടിച്ച ആ ഒരു വഴി, അവരറിഞ്ഞ സത്യം അവർ മുറുകെ പിടിച്ചപ്പോൾ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ അവർക്ക് ലജ്ജിപ്പാനിട വന്നില്ല. മാത്രമല്ല, രാജാവ് പറയുന്നുണ്ട്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും ദൈവം തന്നെയാണ് യഥാർത്ഥ ദൈവം. പ്രിയരെ, ദൈവത്തെ നോക്കാൻ റെഡിയാണെങ്കിൽ ചിലരൊക്കെ നമ്മളെ കുറ്റം പറയുന്നത്, ചിലരൊക്കെ നമ്മളെ ദുഷിക്കുന്നത് മാറ്റിപ്പറയാൻ ദൈവ സാഹചര്യങ്ങൾ ഒരുക്കും. അതാണ് ഇവിടെ പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ദൈവവചനം ലജ്ജിപ്പാൻ സംഗതിയില്ലാതാകും വണ്ണം ഉറപ്പോടെ സഞ്ചരിപ്പാൻ, ആത്മാവിൽ സഞ്ചരിപ്പാൻ, കർത്താവിൻ്റെ മുഖത്തെ